പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
വാർത്തകളിലേക്ക് തിരിച്ചു വരാം. കൊടുങ്ങല്ലൂർ കാർഷിക വികസന ബാങ്ക് ഓണാഘോഷം നടത്തി. കൊടുങ്ങല്ലൂർ കാർഷിക വികസന ബാങ്ക് ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. ബാങ്ക് ഹാളിൽ വെച്ച് നടന്ന ഓണാഘോഷ പരിപാടി ബാങ്ക് പ്രസിഡന്റ് ടി എം നാസർ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിക്കുകയും ഓണ സന്ദേശം നൽകുകയും ചെയ്തു.
ഒരു സമൃദ്ധിയുടെയും സമാധാനത്തിൻ്റെയും സന്തോഷ സന്തോഷത്തിൻ്റെയും പ്രതീകമാണ്. അതുകൊണ്ടാണ് വയനാട് ദുരന്തത്തിൻ്റെ നടുവിൽ പോലും ഓണാഘോഷ പരിപാടികൾ കേരളത്തിലെ ജനങ്ങളുടെ പുതിയൊരു വർഷത്തിൻ്റെ ആരംഭം സന്തോഷവും ആഹ്ലാദകരമായി മാറാൻ വേണ്ടി ആചരിക്കാൻ ഗവൺമെൻറ് തീരുമാനിച്ചത്. ഇന്ന് നമ്മുടെ കാർഷിക വികസന ബാങ്ക് എല്ലാ വർഷവും ഓണാഘോഷം നടത്താറുണ്ട്. ഇത്തവണ ഓണാഘോഷം എന്നതിനേക്കാൾ ഉപരി തന്നെ ഓണത്തിൻ്റെ സന്തോഷ നാളുകളിൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് കാർഷിക വിളകൾ, ജൈവ കൃഷികളാൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കാർഷിക വിളകൾ വളരെ ന്യായമായ ഒരു നിരക്കിൽ വില കുറഞ്ഞ രീതിയിൽ ജനങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി കാർഷിക വികസന ബാങ്കും കാർഷിക വികസന ബാങ്കിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ ഫാർമേഴ്സ് ക്ലബ്ബുകളും കൂടി സംയുക്തമായി സഹകരിച്ചുകൊണ്ട് ഓണം കാർഷിക വിപണന വേള പന്ത്രണ്ട്, പതിമൂന്ന്, തീ പതിനാല് തീയതി വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലായി നടത്തുകയാണ്.
ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും പ്രത്യേക ക്ഷണിതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു. ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും ചേർന്ന് അവതരിപ്പിച്ച ഓണപ്പാട്ടും തിരുവാതിരക്കളിയും ഓണസദ്യയും ഉണ്ടായിരുന്നു.
മുറ്റത്തൊരു കോണിൽ നിൽക്കുന്ന മുല്ലേ നീ തേൻ ചിരിയാലെ പൂച്ചൊരിയൂ നീ. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞി കൈകൾ. ഓണവില്ലിൽ ഊഞ്ഞാലാടും വണ്ണാത്തിക്കിളിയെ, നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും. കിളിപ്പാട്ടിൽ ശ്രുതി ചേർത്ത് കുയിൽ പാടും വൃന്ദാവനിയിൽ പൂനുള്ളുവാൻ വരുവോണമേ. കുയിൽ പാട്ടിൻ മധുരയിൽ മുറ്റത്ത് കളമൊരുക്കാൻ അകത്തമ്മയായി വരുവോണമേ. പൊന്നോണക്കോടിയുടുത്ത് നിൽക്കുന്ന തോഴിയായി പൂങ്കുഴലി തേൻ ശ്രുതി പാടൂ. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ.
ബാങ്ക് വൈസ് പ്രസിഡന്റ് ഷിബു വർഗീസ്, ഭരണസമിതി അംഗങ്ങളായ professor C G Chenthamarakshan, C C Baburaj, P K Shamsuddin, P P John, A P Radhakrishnan, P P Shaji, Vakkachan Ambukkan, M U Umarul Farooq, Sunitha Vikraman, C B Jayalakshmi, Subaida Babu, assistant registrar valuation officer Shaila S, bank secretary M G Mini, bank supervisor P D Dinesh എന്നിവർ ഓണാശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഓണാഘോഷത്തിന്റെ ഭാഗമായി സെപ്റ്റംബർ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ ബാങ്ക് ബാങ്കിന്റെ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന അഞ്ച് ഫാർമേഴ്സ് ക്ലബ്ബുകളുടെ സംയുക്താഭിമുഖ്യത്തിൽ ഓണം കാർഷിക വിപണനമേള സംഘടിപ്പിച്ചിട്ടുണ്ട് എന്ന് bank president T M Nasar, bank secretary M G Mini എന്നിവർ പറഞ്ഞു.